Hi friends, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചെയ്യാൻ പോകുന്നത് നല്ല അടിപൊളി KFC ചിക്കൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അതെങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ഞാൻ രണ്ട് കോഴിയുടെ മീറ്റാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ലെഗ് പീസും അതേപോലെ തന്നെ ബ്രസ്റ്റ് പീസുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ടോട്ടൽ 1 കിലോയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇത് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കാശ്മീരി മുളക് പൊടി 2 ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഗരം മസാലപ്പൊടിയാണ്. അതൊരു അര ടീസ്പൂണോളം മതി. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ലെമൺ ജ്യൂസ് വേണം. അതിനായിട്ടൊരു വലിയ നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. കുരുവൊക്കെ മാറ്റിയ ശേഷം നന്നായിട്ട് അതിൻ്റെ ജ്യൂസ് എടുക്കുക. ചെറിയ നാരങ്ങയാണെങ്കിൽ രണ്ടെണ്ണം വരെ എടുക്കാവുന്നതാണ്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത ശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാൻ ഇഞ്ചിയും കുരുമുളകും അതേപോലെ തന്നെ വെളുത്തുള്ളിയും മിക്സിയിലേക്ക് ഒന്ന് ജസ്റ്റ് കറക്കിയ ശേഷം അത് 1 ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ 1.5 ടീസ്പൂൺ വരെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു 10-15 മിനിറ്റ് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്കൊരു ബാറ്റർ തയ്യാറാക്കണം. ബാറ്ററിൽ മുക്കിക്കഴിഞ്ഞ ശേഷം നമുക്കൊരു ഔട്ടർ കോട്ടിംഗ് വേണം. അതിനായിട്ട് ഞാൻ കുറച്ച് ഓട്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാറ്റർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഞാൻ മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് 2 ടേബിൾ സ്പൂണോളം കോൺഫ്ലവറും 2 ടേബിൾ സ്പൂണോളം അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിനാവശ്യമായ ഉപ്പും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച ശേഷം ഞാൻ ബാറ്റർ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും പെപ്പർ, ജിഞ്ചർ, ഗാർലിക്കും കൂടി ക്രഷ് ചെയ്തത് 1 ടീസ്പൂൺ, അതേപോലെ തന്നെ കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇട്ട എല്ലാ പൗഡേഴ്സും നന്നായിട്ട് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കൈവച്ചായിരുന്നു കേട്ടോ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ചൂടായ ചട്ടിയിലേക്ക് ഞാൻ ഓയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കോക്കനട്ട് ഓയിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച എല്ലാ ചിക്കനും നമുക്ക് എടുത്ത ശേഷം ഇതുപോലെ ബാറ്ററിൽ മുക്കിയ ശേഷം നമുക്ക് ഓട്സിലും കൂടി ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് ബാറ്ററിൽ കോട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഓട്സിലും കൂടി ഒന്ന് കോട്ട് ചെയ്തെടുത്ത ശേഷം ചൂടായ എണ്ണയിലിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കോട്ട് ചെയ്ത് വെച്ച ചിക്കൻ ഞാൻ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ചിക്കനും ഇതുപോലെ കോട്ട് ചെയ്തെടുത്ത ശേഷം ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ ഞാൻ 4 പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വശം മൊരിഞ്ഞ ശേഷം നമുക്ക് അപ്പുറത്തെ വശത്തേക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ലോ ഫ്ലെയിം ടു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും ഹൈ ഫ്ലെയിമിൽ വെക്കാൻ പാടില്ല. ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞ ശേഷം ഞാൻ സെക്കൻഡ് ട്രിപ്പാണ് കേട്ടോ ഇപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ എല്ലാം തന്നെ ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ഫ്രൈ ചെയ്തതെല്ലാം ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ നല്ല ടേസ്റ്റിയുമാണ് ഇത് കഴിക്കാനായിട്ട്. അധികം സ്പൈസിയൊന്നുമല്ല. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസ് എല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ബൈ.